കോൺഗ്രസ് നേതാവ് വിനോദ് കുമാർ പളളയിൽവീടിന് നാട് കണ്ണീരോടെ വിട നൽകി. നാടിന്റെ നാനാഭാഗത്തു നിന്നും നൂറുകണക്കിന് ആളുകൾ അനുശോചനം രേഖപ്പെടുത്താനെത്തി. സർവകക്ഷി അനുശോചന യോഗവും നടന്നു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
അകാലത്തിൽ വിട പറഞ്ഞ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി വിനോദ് കുമാർ പളളയിൽവീടിന് നാട് വിട ചൊല്ലി. നാടിന്റെ നാനാഭാഗത്തു നിന്നും നൂറുകണക്കിന് ആളുകളാണ് അനുശോചനം രേഖപ്പെടുത്താനെത്തിയത്. സർവകക്ഷി അനുശോചന യോഗവും ചേർന്നു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുല്ലൂരിൽ നടന്ന യോഗത്തിൽ D C C president P K Faisal അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ M P, C P I M ജില്ലാ secretary M V Balakrishnan master, Muslim League ജില്ലാ president Kallatra Mahin Haji, B J P ജില്ലാ general secretary Velayudhan Kodavalam, C P I assistant secretary K V Krishnan, Sajeev Joseph M L A, M Vincent M L A, K P Kunhikannan, Hakeem Kunnil, Ibrahim Kutty Kallar, B Kamaran, Harish B Nambiar, Kaiprath Krishnan Nambiar, Ratheesh Puthiyapura, P P Raju, T P Nandakumar, Binu Pulikkandam, K Neelakantan, A Govindan Nair, Balakrishnan Periya, M C Khamaruddin, Rameshan Karuvacheri, advocate K K Rajendran, P G Dev, M C Prabhakaran, K R Karthikeyan, Mini Chandran, Javad Puthur, C K Aravindan, K V Gopalan, K P C C minority cell chairman K M Haris തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.
ശ്രീ വിനോദ് കുമാർ പളളയിൽവീട് എനിക്ക് ആരാന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം കണ്ടെത്താൻ പ്രയാസമാണ്. എൻ്റെ കൂടപ്പിറപ്പാണോ എന്ന് ചോദിച്ചാൽ കൂടപ്പിറപ്പാണ്. എൻ്റെ ജീവനാണോ എന്ന് ചോദിച്ചാൽ ജീവനാണ്. ഒരുപക്ഷെ അതിനേക്കാൾ ഉപരി എൻ്റെ ജീവന്റെ ജീവനായിരുന്നു. ഞാനിവിടെ വന്ന നാളെ മുതൽ ഞങ്ങൾ തമ്മിൽ ഒരു വലിയ വൈകാരിക ബന്ധമുണ്ടായിരുന്നു.
News bureau, Kanhangad.